വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക് ഭവനം എന്ന സ്വപ്നം സഫലമാകുന്നു. തുരുത്തി ടവർ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
ഭവനരഹിതരായ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക് തുരുത്തിയിൽ പുതിയ ഫ്ളാറ്റ് തയ്യാറായി കഴിഞ്ഞു. ഫ്ളാറ്റുകളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വൈകിട്ട് അഞ്ചു മണിക്ക് നിർവഹിക്കും. ഇതിനു മുന്നോടിയായി മേയർ എം അനിൽകുമാറും ആരോഗ്യ standing committee chairman T K അഷ്റഫും ഫ്ളാറ്റിൽ സന്ദർശനം നടത്തി.
മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക് ഏറ്റവും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്താണിയായ ഭവനങ്ങൾ ഒരുങ്ങുകയാണ്. മനോഹരമായ സ്ഥലത്ത്, കൊച്ചിയുടെ ഏറ്റവും നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന സ്ഥലത്ത്, വല്ലാർപാടം ഹാങ്ങറുകളും കണ്ടെയ്നർ ടെർമിനലും ലുലുവും മറൈൻ ഡ്രൈവും അതുപോലെ തന്നെ ബോൾഗാട്ടിയും തൊട്ടിപ്പുറത്ത് ഫോർട്ട് കൊച്ചി കടപ്പുറവും മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയും ബസലിക്കയും എല്ലാം കാണാൻ കഴിയുന്ന കൊച്ചിയുടെ ഏറ്റവും മനോഹരമായ സ്ഥലത്ത് മുന്നൂറ്റി നാല് തൊണ്ണൂറ്റിനാല് പേർ അന്തിയുറങ്ങുന്നു. ഇരുപത്തിയേഴിന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം അവിടെ ഉണ്ടാകണം.
ഭൂരഹിതരും ഭവനരഹിതരുമായവർക്ക് ഭവനങ്ങൾ നൽകുന്നതിന് കൊച്ചി തുരുത്തിയിൽ രാജീവ് ആവാസ് യോജന പദ്ധതി പ്രകാരം കൊച്ചി നഗരസഭ നടപ്പിലാക്കിയ ഇരട്ട ഭവന സമുച്ചയങ്ങളുടെ നിർമ്മാണമാണ് പൂർത്തിയായിട്ടുള്ളത്. ഭൂരഹിതരും ഭവനരഹിതരുമായ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാവുന്നത്. തുരുത്തിയിൽ രണ്ട് ഭവന സമുച്ചയങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യത്തെ സമുച്ചയം നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയും രണ്ടാമത്തെ സമുച്ചയം സി എസ് എം എൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയ്ക്ക് വേണ്ടി കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. പതിനേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പോയിന്റ് നാല് രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നഗരസഭ നിർമ്മിച്ച ഒന്നാമത്തെ ടവറിന്റെ നിർമ്മാണ ചെലവ് നാൽപ്പത്തൊന്ന് പോയിന്റ് ഏഴ് നാല് കോടി രൂപയാണ്. പതിനൊന്ന് നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള ഒന്നാമത്തെ ടവറിൽ മുന്നൂറ് ചതുരശ്ര അടി വീതമുള്ള നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യൂണിറ്റുകളാണുള്ളത്. ഓരോ യൂണിറ്റിലും ഡൈനിങ്, ലിവിംഗ് ഏരിയ, ഒരു ബെഡ്റൂം, കിച്ചൺ, ബാൽക്കണി, രണ്ട് ടോയ്ലറ്റുകൾ എന്നിവയാണുള്ളത്. എൺപത്തിയൊന്ന് പാർക്കിംഗ് സ്ലോട്ടുകൾ, നൂറ്റിയഞ്ച് കെ എൽ എ കപ്പാസിറ്റിയുള്ള സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, മൂന്ന് എലവേറ്ററുകൾ, മൂന്ന് സ്റ്റെയർ കേസുകൾ എന്നിവയുമുണ്ട്. ഒന്നാം നിലയിൽ നൂറ്റി അൻപത് ചതുരശ്ര മീറ്ററും പതിനൊന്നാം നിലയിൽ എണ്ണൂറ് ചതുരശ്ര മീറ്ററും വീതമുള്ള കോമൺ ഏരിയകളുണ്ട്. ഈ ഫ്ളാറ്റ് സമുച്ചയത്തിന് താഴെ ഒരു അങ്കണവാടിയും പതിനാല് കടമുറികളുമുണ്ട്. രണ്ട് സമുച്ചയങ്ങളിലും ലിഫ്റ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് നാൽപ്പത്തിനാല് പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് രണ്ടാമത്തെ ടവറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒരു പൊതുമുറ്റത്തിന് ചുറ്റുമായി പതിമൂന്ന് നിലകളിൽ ആകെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പാർപ്പിട യൂണിറ്റുകളാണ് ഉള്ളത്. ഓരോ നിലയിലും പതിനഞ്ച് യൂണിറ്റുകൾ വീതമുണ്ട്. താഴത്തെ നിലയിൽ പതിനെട്ട് കടമുറികളും പാർക്കിംഗ് സൗകര്യവുമുണ്ട്. മൂന്ന് ലിഫ്റ്റുകളും ഗോവണിപ്പടികളുമുള്ള ടവർ പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് പണിതിരിക്കുന്നത്. ഓരോ പാർപ്പിട യൂണിറ്റുകൾക്കും മുന്നൂറ്റി അൻപത് അടി ചതുരശ്ര അടി വിസ്തീർണമുണ്ട്. ടവറിന്റെ റൂഫ് ടോപ്പിൽ കോമൺ ഏരിയയിൽ സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുണ്ട്. അറുപത്തിയെട്ട് കാറുകളും പതിനേഴ് ബൈക്കുകളും പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. ഭൂരഹിതരും ഭവനരഹിതരുമായ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾ ആധുനിക സൗകര്യങ്ങളുള്ള വൃത്തിയുള്ളതും മനോഹരവുമായ ഫ്ളാറ്റുകളിലേക്ക് താമസം മാറുന്ന സുദിനത്തിൽ എല്ലാവരെയും ക്ഷണിക്കുകയാണെന്ന് മേയർ എം അനിൽകുമാർ പറഞ്ഞു. News bureau, Fort Kochi.